പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലെ പി ജി അഡ്മിഷൻ, അതിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, അതിൻ്റെ അഡ്മിഷൻ നടപടികൾ കഴിഞ്ഞു. ഇനി ഉള്ള അലോട്ട്മെൻറ്റ് അഡ്മിഷൻ പ്രക്രിയ എന്ന് പറയുന്നത് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക, അതിൻ്റെ അഡ്മിഷനാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ആദ്യം തന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ആദ്യം ഇപ്പോൾ എഡിറ്റിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇന്ന് വൈകുന്നേരം വരെയാണ് എഡിറ്റിംഗ് അവൈലബിൾ ആയിട്ടുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ജൂലൈ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായിരുന്നു എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ധാരാളം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിൽ ടെക്നിക്കൽ എറർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. കുറേ ആളുകൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ കഴിയുന്നില്ല. സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് എഡിറ്റിംഗ് സൗകര്യം ഓപ്പൺ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ക്ലോസ്ഡ് എന്ന് വരികയാണ്, സെർവർ എറർ വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള ടെക്നിക്കൽ എററിന് ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ഇട്ടിട്ടോ മറ്റുള്ളവരോട് ചോദിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ താഴെ കൊടുത്തിട്ടുള്ള മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കംപ്ലൈൻറ്റ് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എഡിറ്റിംഗ് എന്താണോ വരുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് അടക്കം മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് മെയിൽ അയച്ചാൽ മതി. അപ്പോൾ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് ചിലപ്പോൾ യൂണിവേഴ്സിറ്റി തരാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരാം. എഡിറ്റിങ്ങിൻ്റെ ഈ ദിവസങ്ങളിൽ രണ്ട് ദിവസം യൂണിവേഴ്സിറ്റി അവധിയായിരുന്നു. ഞാൻ വെള്ളിയാഴ്ച മാത്രമായിരുന്നു യൂണിവേഴ്സിറ്റി ഓപ്പൺ ആയത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂണിവേഴ്സിറ്റിയിലേക്ക് മെയിൽ അയച്ച് അതിനുള്ള പ്രശ്നപരിഹാരം യൂണിവേഴ്സിറ്റി കണ്ടു തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മെയിൽ അയച്ചാൽ റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പറയില്ല. നമുക്ക് ഈ രീതിയിൽ ഇതിന് അവിടെ ബന്ധപ്പെടാൻ കഴിയുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം യൂണിവേഴ്സിറ്റി അഡ്മിഷൻ വിഭാഗത്തിൽ പോയിട്ട് കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് പറയാവുന്നതുമാണ്. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ നമ്മളാണല്ലോ പരിഹരിക്കപ്പെടേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ നിലക്ക് നമ്മൾ ഇതിലേക്ക് കടക്കുമ്പോൾ ഇനി അഡ്മിഷൻ എന്ന് പറയുന്നത് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വഴിയാണ് അഡ്മിഷൻ എന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞു കഴിഞ്ഞു. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഈ എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്തവർ അല്ലെങ്കിൽ അലോട്ട്മെന്റ് കിട്ടാത്തവർ, അവരിൽ എത്ര ഓപ്ഷൻ ഉണ്ടോ ആ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഓരോ കോളേജിലെയും നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ആദ്യം പതിനാറാം തീയതി പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പതിനെട്ടാം തീയതി ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിരിക്കുന്നത്. പതിനാറ് പതിനെട്ട് തീയതികളിൽ ഈ പതിനാറ് പതിനെട്ടിൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് കോളേജുകൾക്ക് കൈമാറും. പിന്നീട് കോളേജിൽ നിന്ന് ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇതിന്റെ അഡ്മിഷൻ നടപടികൾ ആരംഭിക്കുക.
എങ്ങനെയാണ് അഡ്മിഷൻ നടപടികൾ എന്ന് പറയുന്നത്? ഒരു കോളേജ് എടുക്കാം. ഓക്കെ, ആ college Meenchanda government arts and science college. അവിടുത്തെ ബി എം കോം കോഴ്സ്, അവിടെ എം കോം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എം കോം കോഴ്സ് എടുക്കുക. എം കോം കോഴ്സിൽ ഇപ്പോൾ അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും. ആ അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് ഇടും. അവിടെ എത്രയാണോ സീറ്റ് വേക്കൻസി ഉള്ളത് ആ സീറ്റ് വേക്കൻസിക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്നും വിദ്യാർത്ഥികൾ, രണ്ട് സീറ്റാണ് അവിടെ വേക്കൻസി ഉള്ളെങ്കിൽ ആ രണ്ട് സീറ്റിലേക്ക് കോളേജ് വിളിക്കും. അങ്ങനെ പത്ത് റാങ്കിൻ്റെ ഉള്ളിലുള്ള രണ്ടാളുകൾ ഓക്കെ ആയി കഴിഞ്ഞാൽ അവർ അഡ്മിഷൻ എടുക്കും. അപ്പോൾ ആ സീറ്റ് ഫുള്ളായി. എന്നാൽ പിന്നീട് ഇവിടെ അഡ്മിഷൻ മുമ്പ് എടുത്ത ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി മറ്റൊരു കോളേജിലേക്ക് പോകുമ്പോൾ വീണ്ടും അവിടെ സീറ്റ് വേക്കൻസി വരും. ആ സീറ്റ് വേക്കൻസിയിലേക്ക് പിന്നെ അടുത്ത ആളെ വിളിക്കും. അങ്ങനെ അഡ്മിഷൻ എന്നാണോ ക്ലോസ് ആകുന്നത് അതുവരെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എന്നുള്ള അഡ്മിഷൻ നടപടികൾ കഴിയും, നടന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അതോടുകൂടി അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് വരെ സീറ്റ് വേക്കൻസി ഉണ്ടാകുന്നതിനനുസരിച്ച് സൈമൾട്ടേനിയസ് ആയിട്ട് വീണ്ടും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എന്നുള്ള അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കും. ഈ രീതിയിലാണ് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റും അതിന്റെ അഡ്മിഷൻ നടപടികൾ ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യത്തിലെ അഡ്മിറ്റ് കാർഡ് ഉണ്ടാവില്ല. നിങ്ങൾ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് സ്റ്റുഡൻസ് ലോക്കലിൽ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്. ആ അഡ്മിറ്റ് കാർഡ് നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണെന്നും കൂടി വിദ്യാർത്ഥികളോട് അറിയിക്കുകയാണ്. ഈ കാര്യങ്ങളാണ് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. ഓക്കെ, ഈ കാര്യങ്ങൾ വിശദമായിട്ട് വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങൾ അതാ സമയങ്ങളിൽ നമ്മൾ അറിയി അറിയിക്കുന്നതാണ്. Okay, thank you.